നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ സിഡ്നിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഭാര്യയെയും മൂന്ന് കുട്ടികളെയും കാറിരുത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന ശേഷം ഭർത്താവ് ജീവനൊടുക്കിയിരിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിൽ ഇപ്പോൾ അമ്മമാർ കുഞ്ഞുങ്ങളെ മൃഗീയമായി കൊല്ലുന്ന ഒരു ട്രെൻഡാണുള്ളത്. എന്നാൽ ഇപ്പോൾ സിഡ്നിയിൽ നിന്ന് പുറത്തു വരുന്ന ഈ വാർത്ത, അച്ഛനാണ് ഇത്തരത്തിൽ സ്വന്തം ഭാര്യയെയും രണ്ട് കുട്ടികളെയും അഗ്നിക്കിരയാക്കി കൊലപ്പെടുത്തിയത്. തീ കൊളുത്തി കൊന്ന ശേഷം ഭർത്താവ് ജീവനൊടുക്കിയതും ശ്രദ്ധേയമാണ്. ഓസ്ട്രേലിയയിലെ മുൻ റഗ്ബി താരമായ റൊവാൻ ബാക്സറാണ് ഭാര്യയായ ഹന്ന ബാക്സ്റ്റർ എന്ന മുപ്പത്തിയൊന്നുകാരിയെയും മകളായ ലയനാഹ എന്ന ആറ് വയസ്സുകാരിയെയും ആലിയാഹ എന്ന നാല് വയസ്സുകാരിയെയും റോയ് എന്ന മൂന്ന് വയസ്സുകാരിയെയും തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. ബുധനാഴ്ച പ്രാദേശിക സമയം രാവിലെ എട്ടരയോടുകൂടിയാണ് ബ്രിസ്ബേൻ ക്യാമ്പ് ഹില്ലിലെ റോഡിലായിരുന്നു ഈ സംഭവം. ആക്രമണത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ ഹന്ന ബാക്സ്റ്റർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയാണ് മരിച്ചത്. റോവാൻ ബാക്സ്റ്റർ പെട്രോൾ ഒഴിച്ച കാർ കത്തിച്ച ശേഷം കത്തികൊണ്ട് സ്വയം കുത്തി മുറിവേൽപ്പിച്ച് ജീവനൊടുക്കിയെന്നാണ് പ്രാഥമികമായ നിഗമനങ്ങൾ. ദമ്പതിമാർ തമ്മിൽ നേരത്തെ പല വിധത്തിലുള്ള വലിയ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതുതന്നെയാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്ന വസ്തുതയും. ദാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ഇരുവരും അകന്നു കഴിയുന്നതിനിടയിലാണ് റൊവാൻ ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ മൂന്ന് കുട്ടികളെ കാറിനുള്ളിൽ മരിച്ച നിലയിലും ഹന്ന ബാക്സ്റ്ററിനെ സമീപത്ത് പൊള്ളലേറ്റ നിലയിലുമാണ് കണ്ടെത്തിയതെന്നാണ് പോലീസ് അറിയിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തത്. ഭർത്താവ് തന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ചതും മക്കളെ രക്ഷിക്കണമെന്നും ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ ഹന്ന വിളിച്ചു പറഞ്ഞതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കാർ കത്തുന്നത് കണ്ട രക്ഷാപ്രവർത്തനത്തിനെത്തിയവരെ വൊഹാൻ ബാസ്റ്റർ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ സ്വയം കുത്തി പരിക്കേൽപ്പിച്ച് ജീവനൊടുക്കിയതെന്നും റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാണ്. ഓസ്ട്രേലിയയെ ഞെട്ടിച്ച കൊലപാതകത്തിൽ പലയിടത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നത്. പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ അടക്കമുള്ള നേതാക്കൾ സംഭവത്തിൽ വലിയ ഞെട്ടലും ദുഃഖവുമാണ് രേഖപ്പെടുത്തിയത്. ഹന്നയുടെയും മക്കളുടെയും മരണത്തിൽ അനുശോചിച്ച് സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലുള്ള കുറിപ്പുകളാണ് നിറയുന്നത്. ഓസ്ട്രേലിയൻ ട്വിറ്ററിൽ ഹാഷ് ഹന്ന ബോക്സർ എന്ന ഹാഷ്ടാഗ് വലിയ ട്രെൻഡിംഗ് ആയി മാറിയിരുന്നു. എന്തായാലും ഒരുപക്ഷേ നിരവധി ആൾക്കാരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണിത്. എങ്ങനെയാണ് ഒരു അച്ഛന് ഇത്തരത്തിൽ തന്റെ പിഞ്ചു കുഞ്ഞുങ്ങളെയും ഭാര്യയെയും കൊലപ്പെടുത്താനാവുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന വലിയ ചർച്ചാ വിഷയം. News desk Pravasi Malayali.